നടി ശ്രീവിദ്യയുടെ അവസാന നാളുകളിൽ ആരും സഹായിക്കാൻ ഉണ്ടായിരുന്നില്ല എന്നാണ് നടി കുട്ടിപ്പത്മിനി പറയുന്നത്. എന്നാൽ ഇതിനെതിരെ ശ്രീവിദ്യയുടെ സഹോദരൻ ശങ്കറിന്റെ ഭാര്യ രംഗത്ത് വരികയും എന്തുകൊണ്ടാണ് കുട്ടിപ്പത്മിനി ഇങ്ങനെ സംസാരിച്ചത് എന്നറിയില്ല എന്നും ശ്രീവിദ്യയും സഹോദരന്റെ കുടുംബവും തമ്മിൽ നല്ല സ്നേഹത്തിൽ ആയിരുന്നു എന്നും സംസാരിച്ചിട്ടുണ്ട്. ഇതിന് മറുപടിയായി കുട്ടിപ്പത്മിനി പറയുന്നത് ഇങ്ങനെയാണ്: ശ്രീവിദ്യയുടെ അണ്ണിക്ക് നമസ്കാരം. ഞാൻ നിങ്ങളുടെ അഡ്രസ്സ് കണ്ടുപിടിക്കാൻ ശ്രമിച്ചിരുന്നു, എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ നിങ്ങളുടെ മനസ്സ് കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല അങ്ങനെയൊക്കെ പറഞ്ഞത്. അവസാന നാളുകളിൽ വിദ്യാക്ക എന്നോട് എന്താണോ പറഞ്ഞത് ഞാൻ ആ കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് കുട്ടിപ്പത്മിനി പറയുന്നത്. എനിക്കൊരു നേരത്തെ ആഹാരം തരാൻ പോലും ആരുമില്ല, ഇപ്പോൾ എനിക്ക് ഇവർ മാത്രമാണ് ഉള്ളതെന്ന് കൂടെയുണ്ടായിരുന്ന സഹായിയായിരുന്ന സ്ത്രീയെ ചൂണ്ടിക്കാട്ടി കുട്ടിപ്പത്മിനി പറഞ്ഞു. നിങ്ങളുടെ മക്കളെ എന്തുമാത്രം ഇഷ്ടമായിരുന്നു എന്നൊക്കെ എന്നോട് അക്ക പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ എനിക്കൊരു കുഞ്ഞില്ലാതെ ആയി പോയല്ലോ എന്ന് സങ്കടപ്പെട്ടിട്ടുമുണ്ട്. എന്താ പപ്പി എനിക്കൊരു കുഞ്ഞില്ലാതായി പോയത് എന്ന് പറഞ്ഞ് ഒരു തവണ ഒരുപാട് തവണ കരഞ്ഞിട്ടുമുണ്ട്. നിങ്ങളും വിദ്യക്കയും തമ്മിൽ എന്താണ് പ്രശ്നം എന്ന് അക്ക ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. അവർ എന്നോട് സഹോദരനെ പറ്റി മോശമായി ഒന്നും സംസാരിച്ചിട്ടില്ല. അവർക്ക് ആരുമില്ല, അവർ അനാഥയാണ്, ഒരു പ്രശ്നം വന്നാൽ അവർക്ക് സഹായത്തിനൊന്നും ആരുമില്ല എന്നാണ് കുട്ടിപ്പത്മിനിയോട് പറഞ്ഞതെന്നാണ് കുട്ടിപ്പത്മിനി പറയുകയും ചെയ്യുന്നത്. നിങ്ങളും വിദ്യക്കയും തമ്മിൽ അത്ര വലിയ സ്നേഹത്തിലായിരുന്നുവെങ്കിൽ അവർക്ക് അത്രയും വയ്യാതായ അവരുടെ അവസാന നിമിഷങ്ങളിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് അവിടെ ഉണ്ടാകാതിരുന്നതെന്നും കുട്ടിപ്പത്മിനി ചോദിക്കുന്നു. ആയിരം പ്രശ്നങ്ങളുണ്ട്, എങ്കിലും നിങ്ങളുടെ ഭർത്താവിന്റെ സഹോദരി ആയിരുന്നില്ലേ വിദ്യാക്ക? വിദ്യാക്കയെ ക്യാൻസർ ബാധിച്ച് മരണത്തെ മുഖാമുഖം കണ്ടുകിടക്കുന്ന സമയത്തെ കൂടെ നിന്ന് അവരെ നോക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും കുടുംബത്തിന്റെ ഉത്തരവാദിത്വം ആയിരുന്നുവെന്നും കുട്ടിപ്പത്മിനി പറയുന്നു. അത് നിങ്ങൾ ആരും ചെയ്തില്ല. വിദ്യാക്ക മരിച്ചതിന് ശേഷം നിങ്ങൾ അവരുമായുള്ള സ്നേഹത്തെക്കുറിച്ച് സംസാരിച്ചാൽ എനിക്ക് ചിലപ്പോൾ അത് മനസ്സിലാവില്ല. എന്നോട് വിദ്യാക്ക പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. അത് കളവൊന്നുമല്ല. ഒരു തരത്തിലുള്ള കളവും ഈ കാര്യത്തിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേദനയുണ്ടാക്കാൻ വേണ്ടിയും ആയിരുന്നില്ല. അങ്ങനെ വേദ വേദനിപ്പിച്ചുവെങ്കിൽ മാപ്പ് എന്നായിരുന്നു കുട്ടിപ്പത്മിനി പറയുന്നത്.